Hi those, നമസ്കാർ. നമ്മുടെ അവതാര നാട്ടുകളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. യോനിയിൽ വിരൽ കടത്തി ജി സ്പോട്ട് എങ്ങനെ കണ്ടെത്താം, എങ്ങനെ യോനിയെ ഉത്തേജിപ്പിക്കാം, നമ്മുടെ നടുവിരൽ രണ്ടാം ലിംഗമാക്കി യോനിയിലെ രഹസ്യ കേന്ദ്രങ്ങൾ എങ്ങനെ കണ്ടെത്താം, ഈ വിഷയത്തെയാണ് ഈ സെഷനിൽ അഡ്രസ്സ് ചെയ്യുന്നത്. ദോസ്തോ, ലൈംഗികത പഠിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ തീർച്ചയായും ഉണ്ട് എന്നാണ് ഉത്തരം. അതിലേക്കുള്ള ഈ എളിയ ശ്രമങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനങ്ങൾക്കും മറ്റും ഹൃദയം നിറഞ്ഞ നന്ദി. തുടർന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ഷെയർ ചെയ്തും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയും നിങ്ങളുടെ സപ്പോർട്ട് സാദരം കാംക്ഷിക്കുകയാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പ്രകൃത്യാ തന്നെ ഏവർക്കും അറിയാം. എന്നാൽ എങ്ങനെയാണ് ശരിയായ രീതിയിൽ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുക എന്നുള്ളത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരു വിരൽ സ്പർശത്തിന് കൊതിച്ച് ഒന്ന് തൊടാൻ തീവ്രമായി മോഹിച്ച് നടന്ന നാളുകൾ ആണായാലും പെണ്ണായാലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. എന്നാൽ ആളിനെ കിടപ്പറയിൽ കിട്ടിയാൽ വിരലുകളുടെ കഴിവ് വിസ്മരിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. കാമകലയിൽ വിജയിക്കണമെങ്കിൽ കൈവിരലുകളുടെ ശരിയായ ഉപയോഗം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇന്ദ്രജാലങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട് യഥാർത്ഥത്തിൽ കൈവിരലുകൾക്ക്. അമ്പരപ്പിക്കുകയും ഒപ്പം അനുഭൂതിയുടെ കാണാലോകത്തിലേക്ക് കൈപിടിച്ച് നയിക്കുവാനും പര്യാപ്തമാണ് കൈവിരലുകൾ. yoni കവാടത്തിലും പുറത്തും വികാരത്തിൻ്റെ മഴവില്ലുകൾ വിരിയിക്കാൻ അവ പര്യാപ്തമാണ്. വിരലുകളുടെ ഏത് ഇന്ദ്രജാലമാണ് നിങ്ങളുടെ പ്രണയിനി കൊതിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാനുള്ള ചുമതലയും നിങ്ങൾക്ക് തന്നെയാണ്. വേഗമോ ചലനത്തിൻ്റെ ആവൃത്തിയോ എണ്ണമോ ഏതാണ് അവൾ കൊതിക്കുന്നതെന്ന് ആദ്യം തിരിച്ചറിയുക. ആമുഖ ലീലകൾ കൊണ്ട് അവളെ ഉണർത്തിയെന്നുറപ്പിച്ചിട്ട് വേണം വിരലുകൾ വികാര സംഗീതം മീട്ടേണ്ടത്. അല്ലെങ്കിൽ അവൾക്കത് വേദന നിറഞ്ഞ അനുഭവമാകും. കർട്ടൻ ഉയർന്ന് രംഗങ്ങൾ ഒന്ന് രണ്ട് കഴിഞ്ഞ് വേണം വിരലുകൾ കളിയരങ്ങിലേക്ക് എത്തേണ്ടത്. മിക്ക സ്ത്രീകളുടെയും പ്രധാന വികാര കേന്ദ്രമാണ് ഭഗശിശ്നിക അല്ലെങ്കിൽ ക്രിസരി. ചൂണ്ടുവിരലും നടുവിരലും കൊണ്ട് അവിടം വൃത്താകൃതിയിൽ മൃദുവായി ഉരസുന്നത് വികാരത്തിൻ്റെ തിരയിളക്കം സൃഷ്ടിക്കും. മയങ്ങി അടയുന്ന കണ്ണുകളും ഉയരുന്ന സീൽക്കാരവും വളയുന്ന ശരീരവും ഈ വിരലാട്ടം സൃഷ്ടിക്കുന്ന വികാര വേലിയേറ്റത്തിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് നിങ്ങളെയും മറ്റൊരു ലോകത്തെത്തിക്കും. പതിയെ വേഗത ഒന്ന് കൂട്ടി നോക്കൂ. ശ്രദ്ധ പതറും മട്ടിൽ അതിവേഗത്തിലാക്കാതെ നോക്കുകയും വേണം. നിർത്തരുതേ എന്നവൾ കേഴുന്നത് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അനുസരണയോടെ ചെയ്യുന്ന ജോലി തീർച്ചയായിട്ടും തുടരുക. ക്രിസരിയിലെ ഉത്തേജനം യോനിക്കുള്ളിലേക്ക് കടത്താൻ നിർബന്ധിക്കാറുണ്ട് ചില സ്ത്രീകൾ. അവൾ സ്വയം നിർബന്ധിക്കും. അങ്ങനെയൊരു സന്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ അവിടെയും മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു പെൺമുയലിൻ്റെ ചടുലതയോടെയാണ് നിങ്ങളുടെ നല്ലപാതി ലൈംഗിക കേളി ആടുന്നതെങ്കിൽ നടുവിരലിൻ്റെ അതിവേഗ ചലനങ്ങളാണ് അവളെ രതിമൂർച്ചയിലെത്തിക്കുന്നത്. യോനിയിലേക്ക് നടുവിരൽ പ്രവേശിപ്പിച്ച് അതിവേഗത്തിൽ ചലിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അവളുടെ വിടർന്ന കാലുകൾക്കിടയിൽ മുട്ടുകുത്തി യോനിക്കഭിമുഖമായി നിന്ന് വേണം വിരലുകൾ കടത്താൻ. ഈ നിലയിലാകുമ്പോൾ കൈകൾ നിവർന്നിരിക്കുന്നു. അതിനാൽ വിരലുകൾ പൂർണ്ണ ശക്തിയോടെ ചടുലമായിട്ട് ചലിപ്പിക്കാൻ കഴിയും. ഈ രണ്ട് പ്രവൃത്തിയും ഇരു കരങ്ങളും ഉപയോഗിച്ച് ചെയ്യാൻ വിരുതുണ്ടെങ്കിൽ വളരെ നല്ലതാണ്.
വികാരത്തിൻ്റെ വൈദ്യുതാഘാതമേറ്റ് അവൾ തുള്ളിയുറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചൂണ്ടുവിരലിൻ്റെയും നടുവിരലിൻ്റെയും അഗ്രം ഉപയോഗിച്ച് ക്രിസരിയിൽ മൃദുവായി ഒഴിയുമ്പോൾ തന്നെ മറ്റ് കൈവിരലുകൾ സാവധാനത്തിൽ യോനി നാളത്തിൽ കയറിയിറങ്ങണം. രണ്ട് വികാര കേന്ദ്രങ്ങളിലായി ഉണ്ടാകുന്ന ഉത്തേജനം അവളെ രതിമൂർച്ചയുടെ പാരമ്യത്തിലെത്തിക്കും. മനുഷ്യസാധ്യമായ പരമാവധി വേഗമൊന്നും വിരലിൻ്റെ ചലനങ്ങൾക്ക് വേണ്ടേ വേണ്ട. കൃത്യമായ ഒരു താളം നിലനിർത്തുക. അവളുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രം അല്പം വേഗത കൂട്ടുക. വിരലുപയോഗിച്ച് ചെയ്യേണ്ട മറ്റൊരു വിദ്യ ഇതാണ്. അവളുടെ കാലുകൾക്കിടയിൽ ഇരുന്ന ശേഷം കൈപ്പത്തി തലകീഴായി പിടിക്കുക. ഒന്നോ രണ്ടോ വിരലുകൾ യോനിയിൽ കടത്തിയ ശേഷം ഒരു സ്ക്രൂ തിരിക്കുന്നത് പോലെ കൈപ്പത്തി തിരിക്കുക. അവൾ രതിമൂർച്ചയിലെത്തുന്നതുവരെ ഇത് തുടരാവുന്നതാണ്. ഓരോ തവണയും കൈപ്പത്തി കറക്കുമ്പോൾ തള്ളവിരൽ കൊണ്ട് ക്രിസരിയിൽ അമർത്തുന്നതും രതിമൂർച്ചയിലേക്കുള്ള വഴി എളുപ്പമാക്കും. വിരലുകൊണ്ട് ജി സ്പോട്ടിൽ സമ്മർദ്ദമേൽപ്പിച്ച് രതിമൂർച്ചയിലേക്ക് എത്തിക്കുക എന്നതും പ്രചുര പ്രചാരത്തിലുള്ള ഒരു വഴിയാണ്. യോനിയിൽ വിരൽ കടത്തി ജി സ്പോട്ട് കണ്ടെത്തുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. മലർന്നു കിടക്കുന്ന ഒരു സ്ത്രീയുടെ yoni കവാടം ഒരു ക്ലോക്കിനോട് ഉപമിക്കുക. പതിനൊന്ന് അഞ്ച് എന്ന സമയം സങ്കല്പിക്കുക. മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കും ഇടയിലുള്ള സ്ഥലത്ത് yoni കവാടത്തിൽ നിന്നും ഏതാനും ഇഞ്ച് ഉള്ളിലായി സ്ഥിതി ചെയ്യുന്ന തീവ്ര സംവേദനക്ഷമതയുള്ള ഒരു കൂട്ടം കോശങ്ങളുടെ മേഖലയാണ് ജി സ്പോട്ട്. പലരിലും ഇത് പല സ്ഥലത്തായിരിക്കും. ഒരു ഗ്രന്ഥിയുടെ സ്ഥാനം കൃത്യമായി പറയും പോലെ ജി സ്പോട്ടിൻ്റെ സ്ഥാനം ശരിക്കും പറയാനാവില്ല എന്നതാണ് സത്യം. വിരലുകൊണ്ട് ഇവിടെ തൊട്ടറിയുന്നത് അവളുടെ പ്രതികരണത്തിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം. വിരലുകൾ ആദ്യം പതിയെ ചലിപ്പിച്ച് ഈ ഭാഗം ഉത്തേജിപ്പിക്കണം. പിന്നെ ആവശ്യാനുസരണം വേഗത വർദ്ധിപ്പിക്കാവുന്നതാണ്. ഇത്രയും അറിഞ്ഞ് കാര്യമിതൊക്കെ ആണെങ്കിലും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നഖം വെട്ടുക എന്നുള്ളതാണ്. അഴുക്കും ചെളിയും കഴുകിക്കളയണം. വൃത്തിയായ വിരലുകളോടെ വേണം അവളിലേക്ക് ആഴ്ന്നിറങ്ങാൻ. മേൽപ്പറഞ്ഞ രീതിയിലുള്ള ലൈംഗിക വേഴ്ച വിരലുകളുടെ ശരിയായ പ്രവർത്തനത്തിലൂടെ തൻ്റെ പങ്കാളിക്കും ഒപ്പം ശീഘ്രസ്ഖലനം, ലിംഗബലഹീനത മുതലായവ അനുഭവിക്കുന്ന പുരുഷന്മാരെ സംബന്ധിച്ച് ശരിയായ ഉദ്ധാരണത്തിനും സമയദൈർഘ്യത്തിനും ദീർഘനേരം വേഴ്ചയിൽ ഏർപ്പെടുന്നതിനും ഉള്ള ഒരു മറുമരുന്ന് കൂടിയാണ് ഈ വിരൽ പ്രയോഗം. ഈ വിരൽ പ്രയോഗത്തിലൂടെ സ്ത്രീയെ ഉത്തേജനത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിച്ചതിന് ശേഷം നടത്തുന്ന ലിംഗപ്രവേശനം ഏതൊരാൾക്കും ഇരു കൂട്ടർക്കും ഒരുമിച്ച് രതിമൂർച്ചയിലെത്താനുള്ള ഒരു വഴി കൂടിയാണ്. സംഭോഗത്തിൻ്റെ ആനന്ദ അനുഭൂതികൾ ഇതുപോലെ അറിയാൻ മറ്റൊരു മാർഗമില്ല എന്നതാണ് സത്യം. അപ്പോൾ ഈ സെഷൻ ഏവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. പുതിയൊരു വിഷയവുമായി അടുത്ത സെഷനിൽ കാണാം. ശുക്രിയ. ഫിർമിലങ്കി. ബൈ.